ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഉമ്മമാരിവിടെ ദേ പിന്നെ ഒന്ന് ശുദ്ധവായൊക്കെ ശ്വസിക്കാൻ വേണ്ടി ഇറങ്ങിയതാണല്ലേ. വെറുതെ റൂമിലിരുന്നിട്ട്. നിങ്ങൾ പിന്നെ കൊല്ലത്ത് നല്ല ശുദ്ധമായി ശ്വസിച്ചിട്ടല്ലേ വന്നത്. ശുദ്ധമായി കിട്ടാത്ത ഒരാൾ ഇതാ അവിടെ നിൽക്കണു. ഏയ്, ശുദ്ധമായി കിട്ടാത്ത താത്താ
ഒരു മാസായി പുറത്തേക്ക് ഇറങ്ങിയിട്ട്.
പുറത്തേക്ക് ഇറങ്ങിയിട്ടൊരു മാസമായില്ലേ? അല്ലെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോ ഇനിയിപ്പോ ഇവരുണ്ടല്ലോ, നിങ്ങൾക്ക് ഈ തിരൂർ കൂടെ ഒന്ന് നടന്നു വന്നൂടെ? നിങ്ങൾക്ക് അവിടെ അതാ കുട്ടികളെ പാർക്കുണ്ട്, ഇനിയിപ്പോ വേണമെങ്കിൽ ഇതാ ഇവിടെ പാർക്കുണ്ട്, തിരൂരിൽ എത്രങ്ങാനും സാധനങ്ങളുള്ള മാർക്കറ്റ് ഉണ്ട്. നിങ്ങൾക്കൊന്ന് അവിടെ പോയി ചുറ്റി വന്നൂടെ ഉമ്മ?
തിങ്കളാഴ്ച പോകണം.
തിങ്കളാഴ്ച ഗൈസ്, ഉമ്മ ഇവിടെ നിന്ന് പോണതിന് മുന്നേ തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് ഒന്ന് എന്തായാലും തിരൂരൊക്കെ ഒന്ന് കറങ്ങി നടന്നു വരുന്നതായിട്ട് ഉമ്മ പറയണത്.
എല്ലാ
ഓക്കെ, അപ്പോൾ എന്താ ഇപ്പൊ പുറത്തിറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, 2-3 ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് കാണാൻ വന്നു കേട്ടോ.
രണ്ടുപേര് കാണാൻ
അപ്പോൾ കാണാൻ വന്നതിൽ എന്ത് ചെയ്തു, അങ്ങോട്ട് കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും റൂമിൽ വന്നാൽ കാണാൻ കഴിയില്ലെന്ന്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ അസുഖം ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മളെ വീഡിയോയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഉമ്മായി ഇപ്പായും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഒരു ദിവസം കാണാൻ വരും, ഞങ്ങൾ വീഡിയോ ചെയ്യും, നിങ്ങൾ വന്നോളിന്ന്. അപ്പോൾ കുട്ടിക്ക് വയ്യായിക എപ്പോഴും മാറിയിട്ടില്ല. പക്ഷേ എന്നിട്ട് നമുക്ക് നമ്മളെ ആൾക്കാരോട് അത് പറയാതിരിക്കാനും പറ്റില്ല. എന്നാൽ പറയും നിങ്ങൾ വരണം, അപ്പോൾ പറയും നിങ്ങൾ പിന്നെ എന്താണ് വരാൻ പറഞ്ഞതല്ലേ എന്നിട്ടല്ലേ എന്ന് ചോദിക്കും.
ഞങ്ങള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടിക്ക് പിന്നെ എല്ലാ കുട്ടികൾക്കുള്ള തന്നെ ഈ പ്രായത്തിലും ഈ സമയത്തിലും മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ജലദോഷവും ചുമയൊക്കെ ഉണ്ട്. ഇന്നലെ ഇപ്പോൾ കുട്ടിക്ക് ചുമ കുറവില്ലായിട്ട് നമ്മൾ ഇന്നലെ ഏത് ഹോസ്പിറ്റലാണ്, മിഷൻ ഹോസ്പിറ്റലല്ലേ, ഇന്നലെ മിഷൻ ഹോസ്പിറ്റൽ ഇന്നലെയും കൊണ്ടുപോയി ആ ബാവ എന്ന് പറഞ്ഞ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് ഇപ്പോഴും അസുഖം കുറവായിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ റിസപ്ഷനിൽ വരുമ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ച് പറയും.
കഫക്കെട്ടും ചുമയും.
അപ്പോൾ ഞാനോ ഉമ്മയോ ഉപ്പയോ ആരെങ്കിലുമൊക്കെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് മുഴുവൻ കുട്ടീനെ കാണണ്ട, നമ്മളൊക്കെ കണ്ടാൽ മതി, ഉമ്മാനെയോ ഉന്നയോ ഇങ്ങനെ കണ്ടാൽ മതി എന്നാണ് പറയണത് കേസ്. അപ്പോൾ പറഞ്ഞ വേറൊന്നുമല്ല, വരണവരൊക്കെ കാണാൻ വന്നോളൂ. നമ്മൾ മുന്നേ പറഞ്ഞ് ഉമ്മയപ്പ വന്നിട്ട് നിങ്ങൾക്ക് വരാമെന്ന്. അപ്പോൾ നിങ്ങൾ വന്നോളും കേട്ടോ. വന്നാൽ പക്ഷേ പ്രശ്നമൊന്നുമല്ല, നമുക്ക് റൂമിലേക്ക് ഇപ്പോൾ ഡോക്ടർ പിന്നെ അലോഡ് ചെയ്യണില്ല ഇപ്പോൾ ഇവിടെ നിന്ന്. അപ്പോൾ കുട്ടീനോട് അടുത്തേക്ക് പിന്നെ എത്താനോ റൂമിൽ കയറാനോ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വരണവരെന്ത് ചെയ്യുക, വന്നാൽ ഇൻഷാ അല്ലാ ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ റിസപ്ഷനിൽ പറഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു നമ്മളെ വിളിച്ച് കോൾ കണക്ട് ചെയ്ത് തരും.
നമ്മളായിട്ട്
അപ്പോൾ ഇതൊക്കെ നമ്മൾ താഴോട്ട് വന്നാൽ നമ്മളൊക്കെ കാണാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങളിപ്പോൾ വന്നിട്ട് പിന്നെ കുട്ടീനെ കാണാൻ പറ്റില്ല എന്ന് പറയണ്ട വിചാരിച്ചിട്ട് ഞാൻ മുന്നേ പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ വരണവരൊക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, കാരണം നമ്മളൊക്കെ എന്തായാലും കാണാം.
നമ്മളെ കാണാം, എല്ലാരെയും കാണാം, നമ്മളെ എല്ലാരെയും കാണാന്ന്.
നമ്മളൊക്കെ ഇവിടെ തന്നെ ഇനി ഉണ്ടാവും. ഇനി ഇൻഷാ അല്ലാ ഒരു കഷ്ടി ഒരു 5-6 ദിവസം കൂടി ഉണ്ടാവും. നിങ്ങൾ കറങ്ങിയൊക്കെ ഉണ്ട്, ഇതൊക്കെ കുറച്ച് കയറിക്കോളിമ്മ.
ആരാ അവിടെ നിർത്തിയിട്ട്?
ആ ഇവിടെ ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ അവിടെ നിന്നൊക്കെ നോക്കണാണ്. ഓക്കെ, വാപ്പ എവിടെ? വാപ്പ റൂമിലില്ലേ?
വാപ്പ റൂമിലുണ്ട്.
വാപ്പ റൂമിലാണ് ഗൈസ്.
നമ്മളവര് വിളിച്ചോണ്ടേ ഇറങ്ങി.
ആ വിളിച്ചോണ്ട്. അപ്പൊ ഞാൻ അവർ വന്നപ്പോ ഞാനിവിടെ കറക്റ്റ് ഇവിടെ താഴത്ത് നിൽക്കുകയായിരുന്നു.
നീ ഇന്നലെ നോക്കാൻ വന്നേല്ലേ കൊറിയറ്?
എനിക്കെന്തോ ഒരു കൊറിയർ വന്ന മെസ്സേജ് വന്നു. അപ്പോൾ അത് വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ റിസപ്ഷനിൽ ചോദിക്കാൻ വന്നതാണ്. അപ്പോൾ സാധനം കൊറിയർ എത്തിയിട്ടില്ല. അതിൽ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു 3-4 ആൾക്കാർ വന്നത്. എന്നിട്ട് പറഞ്ഞു നിങ്ങളെ കാണാൻ വന്നതാണ് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു കുട്ടിക്ക്, അപ്പോൾ അവർ പറഞ്ഞു കുട്ടിക്ക് വയ്യായികല്ലേ റൂമിൽ. ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു എന്നാൽ അമ്മാരൊന്ന് വിളിക്കുക പറഞ്ഞു. അപ്പോൾ തന്നെയാണ് ഞാൻ ഇങ്ങനെ രണ്ടാളെയും വിളിച്ചപ്പോൾ ഇവർ വന്നത്.
ഇതെന്താ പീടിയ റൂമോ?
എന്ത്
സെപ്പറേറ്റ് ആയിട്ട്.
അതെന്താ എനിക്കറിയില്ല, അതിനായിട്ട് ചോദിക്കാൻ വേണം. പീഡിയ റൂമൊന്നല്ല, വേറെന്തോ.
സാധനങ്ങൾ
ഗോഡൗൺ അങ്ങനെ വണ്ടിന്ന് നേരിട്ട് ഇറക്കാനേ.
ആ ചിലപ്പോൾ ഇനി അവരുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ റൂം അങ്ങനെ എന്തെങ്കിലും ആവും. ആ ശരിയാണ്, ചിലപ്പോൾ സ്റ്റോർ റൂം അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളാവും. എന്നിട്ട് നമുക്ക് റൂമിലോട്ട് വിട്ടാലോ? വാ വരി, റൂമിലേക്ക് കിടക്കാം നമുക്ക്. നമ്മളെ മോളൊക്കെ കൂടിയിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. വരി. നിങ്ങളൊന്ന് നോക്കിക്കാണി മക്കളെ, ഇത് ഇത്രയും പ്രായമായി ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. ഊഞ്ഞാലിലും കറക്കില്ല. നേരത്തെ ആ നിറങ്ങണ സാധനത്തിൽ കൂടെ കയറാൻ പോയി.
നമ്മളെ പോലുള്ളവർക്ക് ഇവിടെ കറങ്ങാൻ
ആ അപ്പൊ ഞാനാണ് പിടിച്ചും കൊണ്ട് വന്നത്. അതിലൊന്നും കയറില്ല, ഇങ്ങോട്ട് വരി, ഇതിലിരുന്നോളി എറിഞ്ഞിട്ട്. ഇത്രയും പ്രായ രണ്ട് കുട്ടികളൊക്കെ, രണ്ട് ചെറിയ ഒരു കുട്ടി അതാ അവിടെ നിന്ന് കാശ് വണ്ടികൾ തന്നെയാണ്. ഒരു കുട്ടി അവിടെ നിന്നിട്ട് കാറും ബൈക്കും തന്നെയാണ്. തിരൂര് മാറി ടൗണിൽ കൂടെ പോണേ ബൈക്കുകൾ എത്ര പോണു, കാറുകൾ എത്ര പോണു എന്നുള്ള ഒരു കുട്ടി അവിടെ തന്നെയാണ്. ഒരു കുട്ടി ഇതാ ഇവിടെ ഊഞ്ഞാലിലിരുന്ന് ആടുന്നു. എന്താണ് കഥ മങ്ങളൊക്കെ?
നിങ്ങളെ വിളിച്ചോണ്ട് വന്നിട്ട് ആക്ഷേപിക്കുന്നു ഗെയ്സ്.
നോക്കിക്കാണി എന്തൊക്കെയാണെന്ന്. ഇനിയിപ്പോൾ ആൾക്കാർ പറയും അങ്ങനെ തന്നെയാണ് ഉമ്മ. ഇപ്പൊ പിന്നെ ആർക്കാ പ്രായമായത്, അവരും കുട്ടികൾ തന്നെയാണ്. നിങ്ങളും കുട്ടികൾ തന്നെയാണ്. ആർക്കാ അറിയോ?
നമ്മക്ക് ആടാനാണിത്.
നിങ്ങളെ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങളപ്പാക്കും ഉമ്മാക്കൊക്കെ നമ്മളൊന്നും കുട്ടികൾ തന്നെയാണ് ഗൈസ്.
നമ്മളെ കുട്ടികള് എത്ര വലുതായാലും.
അതെ, എത്ര വലുതായാലും കുട്ടികൾ തന്നെ. എന്നാ ആടിക്കോളി, എന്നാലേ രാത്രി വരെ ഇവിടെ നിന്ന് ആടിക്കോളി. എത്രയായി? 100 എണ്ണം ആയമ്മ. വരി ഇങ്ങോട്ട് നിങ്ങള്.
ഞാനാ മീനെ നോക്കുന്നു.
മീന അമ്മ ദാ അവിടെ മീൻ നോക്കാൻ കേട്ടോ.
അങ്ങോട്ട് പോയി നോക്ക്. നമ്മക്ക് നോക്കിയിട്ട് കാര്യമില്ല.
നല്ല ഫ്രഷ് മീനുകൾ ഇവിടെ കിട്ടും.
ഇന്ന് ചീരവണ്ടി വന്നില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ അത് നോക്കാണ്. ചീര വരും. അല്ല വന്നു വന്നു വന്നു. അതാ അവിടെ ഉണ്ട്. അതാ അതിനുള്ളിൽ ആ ഒരു പൊന്തൻ്റെ ബാക്ക് സൈഡിലായിട്ട് റോഡ് സൈഡിലായിട്ട് ചീര ഉണ്ട്. എല്ലാ സാധനങ്ങളും ഫ്രഷ് കൂടെ കിട്ടും കേട്ടോ. ഈ ഒരു പുറത്തായിട്ട് വൈകുന്നേരം ആകുമ്പോൾ അന്തിച്ചന്ത അറിയില്ലേ, അതേപോലെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും.
പൊന്നെ
ഉമ്മച്ചിയും ഉമ്മച്ചിയുടെ കുട്ടിയും കൂടെ ഇവിടെ കളിക്കുകയാണ് രണ്ടാളും കൂടെ.
ഉണന്നിട്ട് വീണ്ടും ഉറങ്ങിയാടി.
കുറച്ചൊക്കെ ഉണരി, കുറച്ചൊക്കെ ഉണർന്നു. ഗെയ്സ് കുട്ടീനതാ അമ്മ വെക്കണ നോക്ക.
എന്തടിയേ
നിങ്ങൾ എന്നെയൊക്കെ എങ്ങനെ കൊഞ്ചിച്ചിട്ടുണ്ടോ ഉമ്മ കുട്ടിക്കാലത്ത്?
പിന്നല്ലാതെ കൊഞ്ചിക്കാതെ അത്ര ആക്കിയത്.
ഉണ്ടാ? തന്നെ എന്നാ കുഴപ്പമില്ല.
ഏ
പക്ഷേ എൻ്റെ കുട്ടി ഇനി ഭാവിയിൽ ഈ ഒരു ചോദ്യം ചോദിച്ചാൽ ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് ഇട്ട് കൊടുക്കും എൻ്റെ കുട്ടിക്ക്. എന്നിട്ട് പറയും കണ്ടോ അന്നെ അന്നെ അതെ.
നമുക്ക് തെളിവ് തരാൻ പറയാനേ പറ്റൂ.
ഇനിയിപ്പോൾ നിൻ്റെ കുട്ടി തെളിവ് വെച്ചാൽ ഞാൻ പറയും എൻ്റെ കുട്ടി ഇനിയിപ്പോൾ ഭാവിയിൽ ചോദിക്കണം ഇപ്പച്ചി എന്നെ ഇപ്പച്ചിയോ ഇപ്പം ഉമ്മമ്മയൊക്കെ എന്നെ എങ്ങനെ നോക്കി വെച്ചാൽ ഞാൻ പറയും ഒക്കെ യൂട്യൂബിൽ ലിങ്ക് ഉണ്ടാവും, അതിനോട് നോക്കാറിയും. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു ഉപയോഗം കൂടി ഉണ്ടല്ലേ ചക്കരെ. അതായത് പിന്നെന്താണ്, കുട്ടി വളർന്നതനുസരിച്ചേ കുട്ടീൻ്റെ ഓരോ വളർച്ചയും ഓരോ കാലഘട്ടങ്ങളും.
ഇപ്പൊ ഒരു കുട്ടിയെ നോക്കാൻ എത്ര പേരാണ്?
ശരിക്കും നമ്മൾ ഈ യൂട്യൂബ് നമ്മൾ വീഡിയോ ഇടുന്നുണ്ടല്ലോ, നമ്മളെ വേറൊരു കാര്യം കൂടിയുണ്ട് നമുക്ക് ഇതിൽ നിന്ന്.
ആ
നമുക്ക് ഇനിയിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും നമ്മളെ ഓർമ്മകൾ സൂക്ഷിച്ചേക്കുന്ന ഒരു പുസ്തകം പോലെ നമുക്ക് ഇതെടുത്ത് നോക്കാൻ കഴിയും. അപ്പോൾ കുട്ടികൾ വളർന്ന് വലുതായതിനു ശേഷവും
അല്ലേ? ഇപ്പോഴേ അള്ളാ, ഇപ്പോഴേ ഒരു കുട്ടിയെ നോക്കാൻ 4ഉം 5ഉം ആൾക്കാരാണ്.
ആ അതെ
നേരത്തേക്കെന്ന് പറഞ്ഞാ നമ്മൾ തന്നെ നോക്കണം.
ആ ഇപ്പോൾ അതിനായിട്ട് ആൾക്കാരേ ഉള്ളൂ അല്ലേ,
ഇപ്പൊ എത്ര പേരുണ്ടാവുമെന്നറിയാമോ മാറിയെടുക്കാനും നോക്കാനും കളിപ്പിക്കാനും എല്ലാത്തിനും.
എല്ലാത്തിനും വേണ്ടിയിട്ട്.
അപ്പോഴാണ് ഉമ്മയുടെ മുഖമൊക്കെ ഒന്നൊന്ന് ചിരിച്ച് ലെവലായത് ഇവിടുന്ന് പോയാല് ചക്കരെ അല്ലേ?
നമുക്ക് എന്നേ വീഡിയോ കോൾ ചെയ്തൊക്കെ കാണുമെങ്കിൽ നമുക്ക് അടുത്ത് കാണാനും എടുക്കാനും ഒക്കെ
ഇവിടുന്ന് പോയാല് വീഡിയോ കോൾ ചെയ്യുമ്പോ പിന്നെ ഉമ്മ എപ്പോഴും പറയും എന്ത് കുട്ടീനെ കാണാൻ തോന്നണു, എടുക്കാൻ തോന്നണു.
എടുക്കാൻ തോന്നണം.
അപ്പൊ ഞാൻ പറയും എന്നൊരു പണി നിങ്ങള് വന്നോളി അറിയും. അക്കടെ കുട്ടി എന്റെ കുട്ടി ഉറങ്ങാണ്.
നമ്മളെ കുഞ്ഞാവയ്ക്ക് വയ്യ, ചുമയൊക്കെ കേട്ടാ
ആ കുട്ടിക്ക് വയ്യ, കുട്ടിക്ക് വയ്യ. ഇവിടെ നിറച്ച് മെഡിസിൻസ് ആണ് കുട്ടിയുടെ.
മെഡിക്കൽ സ്റ്റോർ പോലെ ആയി.
മെഡിക്കൽ ഷോപ്പ് പോലെ ആയില്ലേ, മരുന്നുകളുണ്ട്. അതായത് ജലദോഷത്തിന് മരുന്ന്, ചുമക്കുള്ള മരുന്ന്, എല്ലാ കഫത്തിന്റെ മരുന്നുണ്ട്, അങ്ങനെ കുറേ മരുന്നുകളുണ്ട്.
കഫത്തിന്റെ മരുന്ന്, മൂക്കിലൊഴിക്കണ മരുന്ന്,
അതെ, മുക്കിലൊഴിക്കണത് തന്നെ 3-4 ടൈപ്പ്
പുറത്ത് പുരട്ടണ ലോഷൻ.
എല്ലാ മരുന്നുകളും ഉണ്ട്. എൻ്റെ കെട്ടിക്ക് കയ്യറയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉറങ്ങാണ് എൻ്റെ ലനമോളൂസ്. ലനമോളൂസ് നല്ല ഉറക്കത്തിലാണ് കണ്ടില്ലേ.
ഇപ്പൊ ഉറങ്ങും, നേരം വെളുക്കാറായതേ ഉള്ളൂ.
അതെ അതെ അതെ.
രാത്രിയാകുമ്പോ
രാത്രിയാകുമ്പോൾ നല്ല കരച്ചിലുണ്ടാവും അല്ലേ ചക്കര്? ഇന്ന് മരുന്ന് കൊടുത്തില്ലേ?
ഓ
ചക്കരക്ക് നേരെ ഉറങ്ങാൻ പറ്റൂല.
കൊടുത്തു.
ഓ, ഉറങ്ങിയിട്ട് ദിവസങ്ങളായി.
ചക്കരൻ്റെ ഉറക്കം അങ്ങനെ തന്നെ ദിവസങ്ങളായി.
ഇനി അങ്ങനെ തന്നെ കുട്ടിയേ.
ഇനി അങ്ങനെയൊക്കെ തന്നെ.
ദിവസങ്ങളും അല്ല, ഒരു മാസമൊക്കെ കഴിഞ്ഞ്.
അങ്ങനെയൊക്കെ വളർന്നൊരിതായിരിക്കണ, കരഞ്ഞും വിളിച്ചും ഉറങ്ങാൻ സമ്മതിക്കാതെ
ഇതൊക്കെ ഇപ്പൊ അതെ, ഇപ്പൊ കണ്ടത് വെറും കഥപ്പടം.
ഏ
പിക്ചർ അബീബി ബാക്കി ഹേ ബൈ, അത് കേട്ടിട്ടില്ലേ?
തുടങ്ങിയതേ ഉള്ളൂ.
അതായത് ട്രെയിലറാണ് ഇപ്പൊ കഴിയണത്, സിനിമ ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല.
അല്ല, ഉറങ്ങിയില്ലേലും കുഴപ്പമില്ല, ഓൾക്ക് നേരം ഒന്ന് ഇറങ്ങി കിടക്കാൻ പറ്റിയാ മതി.
ഇനി എന്തൊക്കെ കാണിക്കണ്ടല്ല പൊന്നെ, എന്റെ പൊന്നിനി.
റെഡി.
അല്ല, ഓൾക്ക് നേരം ഒന്ന് ഉറങ്ങാൻ പറ്റിയാ മതിന്നേ.
അതെ, അവൾക്കെന്തായാലും ഇനി എന്തൊക്കെ കാണാനുണ്ടല്ലെങ്കിൽ തന്നെ എത്ര കരയാനുണ്ട്, എത്ര
അസുഖങ്ങളൊക്കെ.
കൈ വളരുന്നോ കാല് വളരുന്നോ നോക്കി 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 വളർത്തിയതാണേ എന്നെ.
ഓടാനും ചാടാനൊക്കെ ഉണ്ട്. കൈകാല് വളരുന്നോ.
അമ്മേ, നമ്മളിനി അതുപോലെ വളർത്തിയെടുക്കുകയേ ആവത്തില്ലാതിരുന്നാ മതിയായിരുന്നു. വയ്യായിക വരുമ്പോഴാണ് ഇടങ്ങേറ്.
നീച്ച 10 മണിയേ.
ഇപ്പൊ ഉറങ്ങണം. ഇനിയിപ്പൊ അതാ അങ്ങോട്ട് ഒരു 10 മണിയൊക്കെ ആവുമ്പോ മുതല്
ഉം.
കുറച്ചുകൂടെ കഴിയുമ്പോൾ ആളാണ്ട് എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് കഴിഞ്ഞാൽ നല്ല കരച്ചിലാവും ഗെയ്സ്, ഒരേ കരച്ചിലാവും എൻ്റെ സുന്ദരി മോള്.
കരച്ചില് കരച്ചില്.
ഓക്കെ.
അമ്മ എന്തേലും
പാരറ്റോ? പാരറ്റ് വെച്ച് തത്തമ്മയല്ലേ?
ക്യാരറ്റ്,
ആ ശരി. ഇന്ന് കഴിക്കാൻ ക്യാരറ്റ് കൊണ്ടുവന്നു, ക്യാരറ്റും കുക്കുമ്പറും കൊണ്ടുവന്നു.
ക്യാരറ്റ് ഞാൻ തിന്നു.
അതാ അമ്മ പറഞ്ഞത്
കുക്കുംബറും ക്യാരറ്റ്.
കുക്കുംബർ കാക്കൂനുള്ളത്.
ക്യാരറ്റാണ്. തിന്നാനുള്ളതൊക്കെ നോക്കി വേഗം തിന്നോളി. ഇനി അധിക ദിവസങ്ങളൊന്നും ഇല്ല, ഇനി വിരലുണ്ടാവണ ദിവസങ്ങളേ ഉള്ളൂ. സുഖവാസവും സഹവാസവും വനവാസവും ഒക്കെ കഴിഞ്ഞ് പോകാനുള്ള സമയമായി.
ഇത് നല്ല ഞാൻ അവിടെ വെച്ചില്ലേ?
ഏത്
ഇത് നല്ല ഞാൻ അവിടെ വെച്ചില്ലേ?
നല്ലത്
കുടിയിൽ വെച്ചിരിക്കുന്നത്.
അങ്ങനെ. ആ ആ ആ അത് കുഴപ്പമില്ല. യെസ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി എത്ര ദിവസം ഉണ്ടാവും കൂടി, എത്ര ദിവസം കൂടി ഉണ്ടാവും?
ഇന്ന്
കുറച്ച് ദിവസം കൂടി, 5 2-5
ഒരഞ്ച് മിനിമം അഞ്ചെന്ന്
5 ദിവസം.
ദിവസം കൂടി.
പറയാനില്ല, നാല്.
ആ വാപ്പ അതാ അവിടെ ഉണ്ട്.
കുറേ ആയി അങ്ങനെ കിടന്നു.
വാപ്പ ഉറങ്ങി എഴുന്നേറ്റാ?
ഓ ആ ആ ചെറുതായിട്ട്.
വാപ്പ ചെറുതായിട്ടൊന്ന് മയങ്ങിയല്ലേ? വന്നതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ റെഡിയായി.
ഉം. ഉം.
അപ്പൊ എൻ്റെ കുട്ടി ഇതാ അവിടെ.
കേട്ടിട്ട് സുന്ദരി കണ്ടില്ലേ?
ആ അതാ അങ്ങോട്ട് കയറിക്കോളി.
ഇപ്പൊ ഉറങ്ങുന്നില്ലേ? ഉം.
മോനെ ഉറങ്ങി. ഓ, ഉപ്പച്ചി വന്നു.
സുന്ദരിയേ.
ഏ, ഉപ്പച്ചി വന്നേ,
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ, ഇതാ ഇതാക്ക.
ഉപ്പച്ചി വന്നേ.
സുന്ദരി സുന്ദരി.
സുന്ദരി കുട്ടീന്റെ ഉപ്പച്ചി ദാ വന്ന.
സുന്ദരി മോളുടെ ഉപ്പപ്പ അതാ. അപ്പൊ ഇരുന്നോളി.
ഉം.
സുന്ദരി മോളുടെ ഉപ്പപ്പ അതാ ഇരിക്കണു. ഉപ്പപ്പ അതാ വന്നു.
ഉപ്പച്ചി വന്നേ,
കൊല്ലത്ത് നിന്നും രണ്ടുപേർ കാണാൻ വന്നിട്ടുണ്ട് എന്റെ കുട്ടീനെ.
ഉപ്പച്ചി ഇതാ ഇരിക്കുന്നേ. ഓയ്
കൊല്ലത്ത് നിന്നും കാണാൻ വന്ന കുട്ടീനെ.
പൊന്നോ പൊന്നോ,
കൺമണി ഉറങ്ങാണ്. പൊന്മണിയായി ഇവിടെ ഇരിക്ക്.
രാത്രി മീൻ പിടിച്ചാൻ പോണ്ടല്ലേ? വാപ്പാക്കും പാടുക്കേ രാത്രി മീൻ പിടിച്ചാൻ പോട്ടതാണേ.
പകലുറങ്ങി രാത്രി ഉറങ്ങും.
പാപ്പി ഉറങ്ങൂല, മകളും ഉറങ്ങൂല.
ഞാൻ ഇന്നലെ കുറച്ചേരമൊക്കെ കിടന്നു. അപ്പൊ നോക്കിയപ്പോ വീണ്ടും മോള് കരയാണ്.
ഏയ്,
അതിൽ ഞാൻ വീണ്ടും എഴുന്നേറ്റ് വന്നു ഇവിടെ.
ഓ അല്ല, മോള് കരയ സിനിമ കണ്ടിരിക്ക.
ഇനി നേരെ നമുക്ക് വേല ചെയ്യണം. പകലുണർത്തി വെച്ചേക്കണം.
എന്നിട്ട് രാത്രി ഇറക്കണോ?
അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റൂല.
നോ
വാപ്പാക്കും ഉപ്പാക്കുമാണ് ഡ്യൂട്ടി രാത്രി, നൈറ്റ് ഡ്യൂട്ടി.
നോ, അതെ, നോ കോംപ്രമൈസ് ആ കാര്യത്തിലൊന്ന്. നൈറ്റ് ഷിഫ്റ്റ് ആണ്. ഇനി കൊല്ലത്ത് വന്നു കഴിഞ്ഞാല് അപ്പൊ നമ്മക്കാണ് ഡ്യൂട്ടി.
അതെ.
ഇവിടെ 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 ആയതുകൊണ്ട് ചക്കരയ്ക്കും ഉമ്മാക്കും ഡ്യൂട്ടി.
ഉറങ്ങണ എപ്പോഴാണ് നിങ്ങള്?
കൊല്ലത്ത് വന്നു കഴിഞ്ഞാല്
വാപ്പായി നിജാസ് ഉറങ്ങണ സമയത്ത്.
എനിക്ക് ഡ്യൂട്ടി തന്നെ ഇനി കാലാകാലം.
ചക്കരക്ക് നിങ്ങൾക്ക് ഡ്യൂട്ടിയിൽ ഇളവില്ല, നിങ്ങൾക്ക് മാത്രം ഡ്യൂട്ടിയിൽ ഇളവുള്ളൂ. ഞമ്മക്ക്
എനിക്ക് ആകെ 3 മാസേ ഡ്യൂട്ടിയുള്ളൂ. അത് കഴിഞ്ഞ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
കഴിഞ്ഞോ? എന്നാ ചക്കര ഒരു പണി ചെയ്തു, 6 മാസം വരെ ഇവിടെ നിന്നോ. അങ്ങനെ തരൂലാന്ന്.
അയ്യോ, നമ്മളങ്ങനെയൊന്നും തരൂലേ.
ഇവിടെ ഉമ്മതേ ഇപ്പൊ തന്നെ പോവാൻ റെഡിയാണ്. ഉമ്മാക്കതെ ഇപ്പൊ തന്നെ കൊണ്ടുപോയാൽ കൊള്ളാന്നുണ്ട്.
നമ്മക്ക് കൊണ്ടുപോടേ.
അതെ, ഉമ്മാക്ക് ഇപ്പൊ തന്നെ കൊണ്ടുപോയാൽ കൊള്ളാന്നുണ്ട് ഗൈസ്.
പിന്നെ
ഉമ്മ അവിടുത്തെ നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. ഉമ്മ സിനിമ പാട്ടൊന്നും പാടരുത്. ഞാൻ അന്ന് കുട്ടീനെ ഉറക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു പാട്ട് പാടിയിട്ട് വാവാവോ ഉറങ്ങിക്കോ വാവാവേ എന്നൊക്കെ പാടി ഗൈസ്.
അല്ല,
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ താരാട്ട് ജസ്റ്റ് അങ്ങനെ ഒന്ന് പാടിക്കൊടുത്ത അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഉമ്മയും ചക്കരയൊക്കെ പിന്നെ അസ്ബി റബ്ബി ലായിലൊക്കെ ചൊല്ലിയിട്ട് തന്നെ കുട്ടീനെ ഉറക്കണം.
നിജാസ് നല്ലൊരു താരാട്ട് പാട്ട് പാടുന്നതായിരിക്കും.
ഞാനന്നേ ജസ്റ്റ് വെറുതെ അങ്ങനെ ഒരു പാട്ട് പാടിയതാണ്. കുറേ പറഞ്ഞ ആൾക്കാർ ഈ മലയാളം പാട്ടാണോ പിന്നെ സിനിമാ പാട്ടാണോ പാടണത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അല്ല,
ഇനി ഒരു താരാട്ട് പാട്ട് പാടുന്നതായിരിക്കും നിജാസ്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ താരാട്ട് പാട്ട് പാടാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കുട്ടീനെ ഇങ്ങനെ എടുത്തേല് നമ്മള് പിന്നെ വാവാവോ നിങ്ങൾ കേട്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് ചെറുതൊന്ന് വെറുതെ ഒന്ന് പാടിയതാണ് കേട്ടോ. അതില് കുറേയൊക്കെ പറഞ്ഞിട്ട് അതിൽ വിചാരിച്ചു ഇനിയിപ്പോ സിനിമ പാട്ട് തന്നെ പാടണില്ല, ഇനിയിപ്പോ ലായിലാ ഇല്ലല്ലാന്നോ അസ്ബി റബ്ബിയൊക്കെ പാടിയിട്ട് നല്ല താരാട്ട് പാടി ഉറക്കാന്ന് വിചാരിച്ചു ഞാൻ.
നല്ല പാട്ടുകളുണ്ട്.
അല്ലേ, ഇതേമാതിരി തെറ്റൊക്കെ ഇടയ്ക്ക് പറ്റും കേസ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേമാതിരി തിരുത്തി തരിക.
ഒരു പൊട്ട് കിട്ടാൻ പാടില്ല.
നിങ്ങളൊന്ന് പാടിക്ക കുട്ടീനെ ഉറക്കണ പാട്ട് ഏതാണ് നിങ്ങൾ പാടുന്നത്?
അത് ഞാൻ രാത്രി വന്നിട്ട് വീഡിയോ എടുക്കും.
അത് പറ്റില്ല.
ചക്കര നല്ല പൊരി കൊടുത്തു.
എന്തിന്?
ഇജ്ജോളം മേത്തുക്കട ഇങ്ങനെ കുട്ടിയത്തേക്ക് വന്നപ്പോ ഇവിടെ ആകെ കണ്ണുകൊടുത്ത് കൊടുത്തിട്ട്.
അല്ല, ഞാൻ നോക്കിയപ്പോ കുട്ടി നല്ല കരയുന്നുണ്ട്. അപ്പൊ എന്താണെന്നറിയില്ലല്ലോ. ഞാൻ അപ്പൊ ചാവുന്നപ്പോ ചക്കര ഉറങ്ങാണ്, ഉമ്മ കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ എത്തി നോക്കാണ് അവിടെ നിന്ന്. അതിൽ ഇവള് പെട്ടെന്ന് നീച്ചിട്ട് ഞെട്ടിയിരിക്കുകയാണ്, ആരാണ് എന്ന്.
ഉറക്കപ്പിച്ച്
ആ ഉറക്കച്ചടവില് ഞെട്ടിയിട്ട് ചക്കര എല്ലാം എടുത്തിട്ടുണ്ട്.
ആ ഞാൻ കുട്ടി കരയുന്നുണ്ടപ്പോ എന്താ വിചാരിച്ച് നോക്കാൻ നിന്നപ്പോ കണ്ണുകൾ തുറന്നതും
ഇവള് രാത്രിയായ ഉറക്കം തന്നെ ഇല്ല.
മുന്നിൽ ഞാൻ നിൽക്കണല്ലേ.
മുന്നിലൊരു മനുഷ്യർ ആ പോലെ നിൽക്കും.
നേരം വെളുത്തിട്ടേ സുന്ദരി മോളെ.
അവിടെ ദേ സുന്ദരി മോളും സുന്ദരി മോളുടെ ഉമ്മമ്മയും കൂടിയിട്ട്. ഇനിയിപ്പോ നിങ്ങൾ ഉറങ്ങോ കുട്ടീൻ്റെ അടുത്ത് കിടന്നിട്ട്?
മഴ കാറ്റ്.
അങ്ങനെ കുട്ടീനെ കണ്ട പുതുക്കത്തിൽ ഉമ്മതാ കുട്ടീനെ വിട്ട് പോകണമെന്നല്ല, കുട്ടീൻ്റെ അടുത്ത് തന്നെ കിടക്കണം. നിങ്ങൾ കിടന്നോളി ഉമ്മ, അങ്ങനെ തന്നെ കിടന്നോളി ഗീസ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമ്മുടെ
നമ്മളിങ്ങനെ എത്ര കിടക്കാനുള്ളതാണ് എന്റെ പൊന്നെ.
അതെ, ഇനി എത്ര കിടക്കാനുണ്ട്, എത്ര എടുത്തും കൊണ്ട് നടക്കാനുണ്ട്, എത്ര ചോറും പാപ്പും കൊടുക്കാനുണ്ട് ഇൻഷാല്ലാ. റാത്താവട്ടെ. അപ്പോൾ ഏതായാലും ഉമ്മയപ്പൊക്കെ വന്നു, സേഫായിട്ട് എത്തി, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഉമ്മയപ്പൊക്കെ ഉണ്ടാവും. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഉമ്മയപ്പ ഉള്ള വീഡിയോ മിസ്സാവണോ, മിസ്സായി നിങ്ങൾ നല്ല മിസ്സിങ് ആണെന്നൊക്കെ. അപ്പോൾ ഏതായാലും ആരും വിഷമിക്കണ്ട, ഇനി അങ്ങോട്ട് ഇവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വരാനുള്ള ആൾക്കാരൊക്കെ വന്നോളിയും. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ വന്നിട്ട് താഴെ എത്തിയിട്ട് ജസ്റ്റ് പറഞ്ഞാൽ മതി ഞങ്ങളെ കാണാനാണെന്നോ അല്ലെങ്കിൽ ഇങ്ങോട്ട് കാണുമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് എന്ത് ചെയ്യാം, ഞങ്ങൾ താഴത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ കുട്ടീൻ്റെ വയ്യായികൊക്കെ ഒന്ന് മാറി, ആ സമയത്ത് മാറും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് വരാമെന്നാണ് ഞാനും വിചാരിച്ചത്. ഏതായാലും കുഴപ്പമില്ല, വന്നാൽ നമ്മളെ കാണാമല്ലോ ഇൻഷാ അല്ലാ, നമുക്ക് നിങ്ങളെയൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ കുട്ടി വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോഴെല്ലാവർക്കും
അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.